അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, ഉളുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്നാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഉളൂ നല്ലതുപോലെ പഠിക്കുക, അതിൻ്റെ ആദാബുകൾ, സുന്നത്തുകൾ, ഏതൊക്കെ രൂപത്തിലാണ് ഉളൂ ചെയ്യേണ്ടത്, അതിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്. ഒരു ഹദീസാണ് അതിന് നിദാനം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്, വിശദീകരിച്ചു തരുന്നുണ്ട്. മൻ തവല്ലഅ ഫഅഹ്സനൽ ഉളുഅ ഖറജത് ഖത്വായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജ മിൻ തഹ്തി അൽഫാരിഹി. അള്ളാന്റെ റസൂൽ പറയുന്നു, മൻ തവല്ലഅ ഫഅഹ്സനൽ ഉളുഅ, ഒരാൾ ഉളൂ എടുക്കുമ്പോൾ അതിനെ നല്ല രൂപത്തിൽ നല്ല രൂപത്തിൽ ഉളൂഇനെ നന്നാക്കുക എന്ന് പറഞ്ഞാൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നുണ്ട്, ഉളൂഇനെ നന്നാക്കുക എന്നാൽ മുമ്മൂന്ന് പ്രാവശ്യം കഴുകേണ്ടത് ചെയ്യേണ്ടത് അതിനെ മുമ്മൂന്ന് പ്രാവശ്യം തന്നെ കൊണ്ടുവരിക. പിന്നെ ദൽക്കുൽ ആളാഹ്, അവയവങ്ങളെ തേച്ച് കഴുകുക, വലത്തെ ഭാഗത്തെ മുന്തിക്കുക, അറിയപ്പെട്ട സുന്നത്തുകളൊക്കെ പരമാവധി കൊണ്ടുവരിക. ഇത്രയും കാര്യങ്ങൾ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരാൾ ഉളൂഇനെ നന്നാക്കിയാൽ എന്തെല്ലാം കാര്യങ്ങൾ ഉളൂഇൽ കൊണ്ടുവരേണ്ടതുണ്ടോ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരാൾ ഉളൂഇനെ ചെയ്താൽ മുത്തുനബി പറയുന്നു, ഖറജത്ത് ഖതായാഹു മിൻ ജസദിഹി, അവന്റെ ശരീരത്തിൽ നിന്നുള്ള പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അവന്റെ ശരീരത്തിലെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. ഹത്താ തഖ്റുജ മിൻ തഹത്തി അൽഫാരിഹി, എത്രത്തോളം എന്ന് വെച്ചാൽ അവന്റെ നഖത്തിന്റെ അടിയിലുണ്ടാകുന്ന ചളിയുണ്ടല്ലോ, ആ നഖത്തിന്റെ അടിയിലുള്ള പാപങ്ങൾ പോലും, അതിന്റെ താഴ്ഭാഗത്ത് പോലും വല്ല പാപങ്ങളും അവൻ ചെയ്തതിന്റെ വല്ല കണികകളും നഖത്തിന്റെ താഴ്ഭാഗത്തുണ്ടെങ്കിൽ അതുപോലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോ ഉളൂ പൂർണ്ണമായ രൂപത്തിലെടുക്കുക എന്നുള്ളതും ഉളൂവുമായി ബന്ധ അത് ഉളൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യുമ്പോൾ ഉളൂഇനെ നന്നാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഒരു മനുഷ്യനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മഹത്വമാണ് അവൻ്റെ ശരീരത്തിലുള്ള മുഴുവൻ പാപങ്ങൾ, എത്രത്തോളം നഖത്തിൻ്റെ അടിയിലുള്ള പാപങ്ങൾ പോലും അള്ളാഹു അവനക്ക് പുറത്തു കൊടുക്കും എന്ന് പരിചയപ്പെടുത്തുന്നു. എന്നാൽ ഉളൂഇന്റെ വിഷയത്തിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് ഉളൂ കൃത്യമായി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുകയുള്ളൂ. വലാ യുഹാഫിളു അലൽ ഉളൂഇ ഇല്ലാ മുഅ്മിനുൻ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, സത്യവിശ്വാസിയല്ലാതെ ഉളൂഇന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയില്ല എന്ന്. ഉളൂഇന്റെ അതിനെ നൽകേണ്ട ആദരവും മഹത്വവും അതിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ദായിമുൽ ഉളൂ ആയി നിത്യസമയവും ഉളൂഇലായി സദാസമയവും ഉളൂ ഉള്ള മനുഷ്യനായി കൊണ്ട് ജീവിക്കാൻ കഴിയുന്നത് അതൊരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യനിക്ക് സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇസ്ബാഉൽ ഉളൂഇ ശത്രുൽ ഈമാൻ, ഉളൂ പൂർണ്ണമായ രൂപത്തിൽ ആക്കുക എന്നുള്ളത്, ഉളൂഇനെ പൂർണ്ണമാക്കുക കേവലം ഒരു പെട്ടെന്ന് ചെയ്തുകൊണ്ട് തീർക്കുന്ന പോലെ അല്ലാതെ അതിൻ്റെ എല്ലാ നിയമങ്ങളും ആദാബുകളും ഒരാൾ പരി കൃത്യമായി ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ആ മനുഷ്യൻ അവൻ അങ്ങനെ ഈമാൻ അത് ഉളൂഇനെ പൂർണ്ണമാക്കുന്നത് അത് ഈമാനിന്റെ ഭാഗമാണ്. ഈമാനിന്റെ പകുതിയാണ് ഈമാനിന്റെ പകുതിയാണ് ഉളൂഇനെ പൂർണ്ണമായും എടുക്കുക എന്നുള്ളത്. മാത്രവുമല്ല, നാളെ പടച്ചവന്റെ പരലോകത്ത് കൃത്യമായ രൂപത്തിൽ ഉളൂ എടുക്കുന്ന ആൾക്ക് ലഭിക്കുന്നൊരു നേട്ടം അള്ളാന്റെ റസൂൽ പറയുന്നുണ്ടല്ലോ, ഇന്ന ഉമ്മത്തി യുദ്ഔന യൗമൽ ഖിയാമ ഗുർറം മുഅജ്ജിലീൻ മിൻ ആസാരിൽ ഉളൂ. പ്രത്യേകമായി പരിചയപ്പെടുത്തുന്നു, ഗുർറം മുഅജ്ജലീന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകാലുകൾ വെളുത്തവർ എന്നാണ്. അതെന്തുകൊണ്ട്? നാളെ പടച്ചവന്റെ പരലോകത്ത് എൻ്റെ സമുദായത്തെ വിളിക്കപ്പെടുന്നത് ഏത് രൂപത്തിലാണെന്നറിയോ? ഗുർറം മുഅജ്ജലീന, ഉളൂഇന്റെ മിൻ അസാരിൽ ഉളൂഇന്റെ അടയാളം കാരണം കൊണ്ട് കൈകാലുകൾ വെളുത്തവരെ എന്നുള്ള ഒരു വിളിയാളം നാളെ റബ്ബിന്റെ കോടതിയിൽ വെച്ചുകൊണ്ട് ഉളൂ കൃത്യമായി ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന നേട്ടമായി അങ്ങനെ വിളിക്കപ്പെടുന്നൊരു സൗഭാഗ്യം കൂടി ലഭിക്കുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഈ സൗഭാഗ്യങ്ങൾ, ഈ എന്താ ഭാഗ്യം കിട്ടാൻ ഉളൂ അതിൻ്റെതായ കൃത്യതയോടുകൂടെ പാലിക്കുമ്പോഴാണ്, അത് കൃത്യമായി ചെയ്യുമ്പോഴാണ് ആ ഒരു അവസരം ആ മനുഷ്യനിക്ക് കിട്ടുന്നത്. മാത്രമല്ല, ഉളൂ ചെയ്യുക എന്നുള്ളത് അത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയ നൽകുന്നുണ്ട്, യാ മൂസ, ഓ മൂസ നബിയെ, ഇദാ അസാബത്തുക മുസീബത്തുൻ വ അൻത അലാ ഗൈരി ഉളൂഇൻ, അങ്ങ് ഉളൂ ഇല്ലാത്ത സാഹചര്യമായിരിക്കെ അങ്ങയുടെ ശരീരത്തിൽ അങ്ങക്ക് വല്ല പ്രയാസവും വല്ല വിപത്തും സംഭവിച്ചു കഴിഞ്ഞാൽ ഫലാ തലൂമന്ന ഇല്ലാ നഫ്സക, മൂസ നബിയെ, അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമാണ്, മറ്റൊന്നിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന്. അപ്പൊ ഉളു ഉള്ളൊരു മനുഷ്യനിക്ക് പലവിധ വിപത്തുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഒരു പ്രത്യേകമായ രക്ഷാ കവചമാണ് ദായിമുൽ ഉളു ആയി കൃത്യമായി ഉളുവോടുകൂടെ ജീവിക്കുക എന്നുള്ളത്. പരമാവധി എത്ര കണ്ട് നമുക്ക് ഉളുവോടുകൂടെ ഉളു ഉള്ള മനുഷ്യനായിക്കൊണ്ട് ഉളു ഉള്ള ഒരു ചുറ്റുപാടുമായി കൊണ്ട് ജീവിക്കാൻ സാധിക്കുമോ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയതായ മുസീബത്തുകൾ, പ്രയാസങ്ങളൊക്കെ അവനിക്ക് തട്ടിമാറ്റപ്പെട്ട് ഒരു പ്രത്യേകമായ രക്ഷ കവാ കവാ ഒരു കാവല് അള്ളാഹു നൽകുമെന്നാണ്. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ബാക്കി നമുക്ക് തുടരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.